മൈസൂർ പാലസ് കാണാൻ വരുന്ന ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി റൂംസുകൾ ഇവിടെ ധാരാളമുണ്ട്. ഇപ്പം ഈ ശ്രീരാം ലോഡ്ജിൽ ഇപ്പം 1000 രൂപയ്ക്ക് നമുക്ക് റൂം കിട്ടും. ഇത് ചെറിയൊരു ലോഡ്ജാണ്, പക്ഷെ ഒരു ആളുകൾക്ക് 1000 രൂപയ്ക്ക് കിട്ടും. അതേപോലെ പ്രീമിയം റൂംസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഞാനിതിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ ഒന്ന് രണ്ട് ലോഡ്ജുകളെ നമ്പറും കമൻറ്റിൽ കൊടുക്കുക. ഈ ഒരു ഏരിയ റൂമുകൾ, ഒരുപാട് റൂമുകളുള്ളൊരു ഏരിയ ആണ്. ഇവിടെ വരുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ റൂം കിട്ടാതെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. നിറയെ ലോഡ്ജുകളാണ് ഈ ഭാഗത്ത്. ഒരു റൂമല്ല, നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് ഏത് വേണം എന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്ത് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് റൂംസുകൾ ഇവിടെ ഉണ്ട്. ഇത് യുവരാജ് ലക്ഷറിയാണ്. 4000 രൂപയാണ് ഇവരുടെ ചാർജ് വരുന്നത്. അത് നല്ല പ്രീമിയം റൂംസുകളാണ്. ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് 4000 രൂപയുടെ റൂമാണ്. എനിക്കിന്നലെ 2000 രൂപയ്ക്കാണ് ഇവിടെ റൂം ലഭിച്ചത്. നല്ല പ്രീമിയം റൂമാണിത്.
One second, wait, sir.
Okay, premium റൂമാണ്. ടോയ്ലറ്റ്
Yeah.
റൂമുക്ക് rent daily?
Daily, every day rate will be changing, sir.
ആ
ஒரு ஒரு நாள் வீக் டேஸில் ஒரு ரேட் இருக்கும், வீக்கெண்டில் ரேட் இருக்கும், சீசனில் ரேட் இருக்கும்.
ആ ആ ആ ഇപ്പം
ஸோ இப்போ ദസറ season, so rates almost high இருக்கு.
ഇപ്പം ഇത് പാത്ത റൂം
இந்த ரூம் வந்து உங்களுக்கு 3000 இருக்கும்.
3000 രൂപ ഇന്നേക്ക് 3000 രൂപ
இன்னைக்கு 3000 இருக்குது. வீக்கெண்ட்ஸில் அதுக்கப்புறம் இன்னும் 2 நாள் ஜாஸ்தி.
ജാസ്തി വരും. Okay okay.
Thank you so much, sir.
ഇവിടെ നിറയെ ലോഡ്ജുകൾ. ഇന്നലെ ഞാൻ 1000 രൂപയ്ക്ക് റൂം തപ്പി വന്നതാണ്, പക്ഷേ ഫുള്ളായിപ്പോയി. സമയത്ത് എനിക്ക് 2000 രൂപയ്ക്ക് ഇന്നലെ 4000 രൂപയുടെ റൂം അവർ തന്നതായിരുന്നു. സംസാരിച്ച് കഴിഞ്ഞാൽ അവർ 3000 എന്ന് പറയുന്നത് 2000-നൊക്കെ തരും. പ്രീമിയം റൂംസുകൾ ഇവിടെ 1000-നും 800-നൊക്കെ ഉള്ള റൂമുകൾ ഈ ഭാഗത്തുണ്ട്. ദസറയ്ക്ക് വരുന്ന സമയത്ത് 5000 10,000 എന്നൊക്കെ പറയാമെന്നല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറവിൽ റൂം കിട്ടുന്നുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് Lakshmi Vilas road, near Jaganmohan place, Devaraja Mohalla, Mysore.